Boombhaang Boombhaang എന്നൊരു youtuber കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ അല്ലെ? അദ്ദേഹം വിദേശത്താണ്, തൃശ്ശൂരുകാരനാണ്, നല്ല രസമാണ് സംസാരം കേൾക്കാൻ. അദ്ദേഹത്തിന്റെ ഭക്ഷണ രീതികൾ, അത് ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈയിടെയാണ് ഒരു മൂന്ന് നാല് ദിവസം മുമ്പാണ് ഞാൻ വേറൊരു വീഡിയോ കാണുന്നത്. പന്നി മാംസം കഴിക്കാൻ പാടുമോ എന്നുള്ളതാണ് തലക്കെട്ട്. അതിലെന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണത്തിൽ മതം കലർത്തുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആള് സംസാരിക്കുന്നത്. കൃത്യമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുസ്ലിം മതത്തിനെ തന്നെയാണ് അല്ലെങ്കിൽ ഇസ്ലാം മതത്തിനെ തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു ഡോക്ടർ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ ഇടുന്നു, പന്നി മാംസം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് സയന്റിഫിക്കലായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ മതപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിന് ഇന്നോ ഇന്നലെ തുടങ്ങിയ ഒരു കാര്യമൊന്നുമല്ല ഈ ഈ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ളത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് പൊട്ടിമുളച്ചൊരു സംഭവമാണ് ഗോവധ നിരോധനം. ഒരിക്കലും നമ്മൾ പോത്തിനെ ഒന്നും കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു സാധനം. അതായത് കാലങ്ങളായി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്ഷണ രീതിയെ ഒറ്റയടിക്ക് ചവിട്ടിത്താഴ്ത്തുന്നു. പക്ഷെ ഇസ്ലാം മതം തുടങ്ങുന്ന കാലഘട്ടം മുതൽ തന്നെ പന്നി മാംസം കഴിക്കരുത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പൊ ആ ഡോക്ടർ ഡോക്ടറുടേതായ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നു, അത് എടുക്കേണ്ടവർക്ക് എടുക്കാം എന്നുള്ളതാണ്. അപ്പൊ സയന്റിഫിക്കലി കുറച്ച് പ്രൂഫും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ബൂംബ അതിനെ തകർത്തു എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ അവിടെ മതത്തിന്റെ പേരിൽ ഭക്ഷണത്തെ മാറ്റി നിർത്താൻ പാടില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അല്ലെ. ഇതിനിടയിൽ ഞാനൊരു കാര്യം പറയാം. വിയറ്റ്നാം കോളനി എന്ന ഒരു സിനിമ, സിനിമയിൽ ഒരു പട്ടരായിട്ടാണ് മോഹൻലാൽ അഭിനയിക്കുന്നത്, ഒരു ബ്രാഹ്മണനായിട്ട്. അദ്ദേഹം വിശന്നിരിക്കുന്ന സമയത്താണ് നമ്മൾ ഇന്നസെന്റ് രണ്ട് പൊതി ചോറുമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഭക്ഷണവുമായിട്ട് വരുന്നത്. അതിൽ ഒരു പൊതി നമ്മുടെ പട്ടരായിട്ടുള്ള മോഹൻലാലിന് കൊടുക്കുന്നു, ഒരു പൊതി ഇന്നസെന്റ് കഴിക്കുന്നു. ഇന്നസെന്റ് ഇതിനെ തുറന്നു നോക്കുന്ന സമയത്ത് അതിലെന്തോ ഒരു മാംസമാണുള്ളത്. അത് മോഹൻലാലിന്റെ ക്യാരക്ടർക്ക് ഇഷ്ടാവുന്നില്ല. കണ്ട ചത്തതിനെയും തല്ലിക്കൊന്ന് ജീവികളെ ഒന്നും തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ കളയിക്കുന്ന ഒരു സീനുണ്ടല്ലേ. അതായത് ബ്രാഹ്മണന്മാർ എന്ത് കഴിക്കില്ല, മാംസം കഴിക്കില്ല എന്നുള്ള ഒരു സംഭവം പൊതുബോധമുണ്ട്. അതുകൊണ്ട് അന്നത് വലിയൊരു ചർച്ചയായിട്ടില്ല. എന്നാൽ അതേ ക്യാരക്ടർ ഒരു മുസൽമാനായിട്ടുള്ള ഒരു ഉസ്താദിന്റെ അടുത്തേക്ക് പന്നി മാംസവുമായിട്ട് ഒരാൾ വന്നിരുന്ന് കഴിക്കാൻ ശ്രമിക്കുമ്പോൾ അത് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കൊണ്ട് കളയിപ്പിച്ചിരുന്നെങ്കിൽ എന്താവും അവസ്ഥ? നമ്മുടെ ഈ ഒരു സമൂഹത്തിന്റെ അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പൊ എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ട എന്നുള്ള മൗലിക അവകാശങ്ങൾ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ ഭരണഘടനയിൽ നമുക്ക് തന്നിട്ടുണ്ട്. എന്നാലോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ മുകളിൽ പോലും ചവിട്ടി നിൽക്കുന്ന ഒരു രീതി ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അപ്പൊ പന്നി മാംസത്തിലേക്ക് തന്നെ കടക്കാം. പന്നി മാംസം ക്രിസ്ത്യൻസിലെ ചില വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കഴിക്കില്ല, ജൂതന്മാർ കഴിക്കില്ല, അതേപോലെ ഇസ്ലാമും കഴിക്കില്ല. ഈ മൂന്ന് മതങ്ങളിലും അല്ലെങ്കിൽ മറ്റുള്ള മതങ്ങളിലും ഉണ്ടാകാം. ഏഹ് അവരൊന്നും ഇത് കഴിക്കാൻ പാടില്ല എന്നുള്ള അവരെ വേദഗ്രന്ഥങ്ങളും ഒക്കെ പറയുന്നു, മതഗ്രന്ഥങ്ങൾ പറയുന്നതിന്റെ ഭാഗമായിട്ടാണ് കഴിക്കാതിരിക്കുന്നത് അല്ലെ. അപ്പൊ ഒരിക്കലും അവരത് കഴിക്കണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ കഴിയില്ല എന്നുള്ളതാ. ഇവിടെ ബൂംബ എന്ന ആ ഒരു youtuber അവകാശപ്പെടുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന ഒരു കാര്യം, ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആളുകൾ കഴിക്കുന്ന ഒരു ഭക്ഷണമാണ് പന്നി മാംസം.
അപ്പോ ഈ പന്നി മാംസം മോശമാണ്, ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അത് മറ്റുള്ള ആളുകൾക്ക് എത്രത്തോളം വിഷമം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. നല്ല കാര്യമൊക്കെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ശരിയാണ്, മറ്റുള്ള ആളുകൾക്ക് വിഷമമുണ്ടാവും. പക്ഷേ ഇത്രയും നാൾ നമ്മൾ കഴിച്ചിരുന്ന ഒരു കാര്യമാണ് പശു. പശു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മച്ചി പശുവിനൊക്കെ കൂടുതൽ അറക്കാറാണ് പതിവ്. അതേപോലെ നമ്മൾ ഈ ബീഫ്, ഇത് പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ നിരോധിക്കുകയാണ്. ഈ ഭക്ഷണം കഴിച്ചു എന്നും കയ്യിൽ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഒരുപാട് ആളുകളെ തല്ലിക്കൊല്ലുന്നതൊക്കെ നമ്മൾ കണ്ടതാ. അന്നൊന്നും ആരും ഇതിനെക്കുറിച്ചിട്ടൊന്നും വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ കാലങ്ങളായിട്ട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കഴിക്കാത്ത, കഴിക്കാൻ പാടില്ല, ഹറാമാണെന്ന് പറയുന്ന ആ ഒരു ഭക്ഷണത്തെ അല്ലെങ്കിൽ പന്നി മാംസത്തെ ഇപ്പോ ഇവര് ഇങ്ങനെ ഒരു രീതിയിൽ ചൂണ്ടിക്കാണിക്കേണ്ട കാര്യം എന്താണുള്ളത്? അതത്രയല്ലേ ഉള്ളൂ. ഇപ്പോ ഓരോ മതപണ്ഡിതന്മാരും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആ മതപണ്ഡിതന്മാർ പറയുന്ന കാര്യങ്ങളിൽ പലതും ആ മതത്തിന് വേണ്ടി പറയുന്ന, ആ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. അത് ഇന്നോ ഇന്നലെ ഉള്ളതാണെങ്കിൽ നമുക്ക് ഓക്കെ, ഇത് തെറ്റാണെന്ന് പറയാം. കാലങ്ങളായിട്ട് പറഞ്ഞു പറഞ്ഞു വരുന്ന ഒരു കാര്യത്തെ, ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യത്തെ നമ്മളെങ്ങനെ പറ്റില്ല എന്ന് പറയും? ഇനി വേറൊരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രീരാമനെ ബ്രാഹ്മണനായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. ഈ ശ്രീരാമനും ലക്ഷ്മണനൊക്കെ കാട്ടിൽ നിന്നും മാനുകളെ വേട്ടയാടി അതിനെ കഴിച്ചിരുന്നു എന്നുള്ള കാര്യം ഗ്രന്ഥങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോ ഈ ബ്രാഹ്മണൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾക്കിത് കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇവർ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ദൈവങ്ങളിലെ പല ദൈവങ്ങളും ഇവിടെ എത്രയോ കാളകളെയോ പോത്തുകളെയോ അങ്ങനെയൊക്കെ കഴിക്കുന്ന ഒരാളല്ലേ നമ്മളെ ഇന്ദ്രനൊക്കെ, അങ്ങനെ പലതും ഉണ്ടല്ലോ. അപ്പോ ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പന്നി മാംസം അത് ഇഷ്ടമുള്ളവർ കഴിക്കട്ടെ. ഇവരുടെ മതത്തിന് വേണ്ടി അവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആ മതത്തിൽ പറയുന്ന കാര്യങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിൽ നോക്കി കൊഞ്ഞനം കുത്തേണ്ട കാര്യമൊന്നുമില്ല. ഭൂരിഭാഗം ആളുകൾ ആ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവർ കഴിക്കട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം, അവരുടെ താല്പര്യമാണ്. ഇപ്പൊ ഞാൻ പന്നി മാംസം കഴിച്ച ഒരാളാണ്. എനിക്കത് കഴിക്കുമ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര വയറിന് വലിയ ബുദ്ധിമുട്ടുകൾ, ഉറങ്ങാൻ കഴിയാത്ത വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം അതിലധികമായ കൊഴുപ്പുള്ളത് കൊണ്ട് എൻ്റെ ശരീരത്തിന് അത് ശീലമില്ലാത്തത് കൊണ്ട് അത് കഴിക്കാൻ പറ്റുന്നില്ല. ഇനി അത് ഞാൻ കഴിക്കുകയോ കഴിക്കില്ല എന്നുള്ളത് നമ്മുടെ സ്വാതന്ത്ര്യമാണല്ലോ, മറ്റുള്ള ആളുകളെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല ഇതിൽ. അപ്പോൾ ഇന്ത്യയിലുള്ള ഇന്ത്യയിലെ ഭക്ഷണ രീതികളിൽ പന്നി മാംസം കഴിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, അവർ കഴിക്കട്ടെ. ലോകത്തിലുള്ള ആളുകൾ അത് കഴിക്കട്ടെ. ഇസ്ലാം മതത്തിൽ അത് പറയുന്നത് കഴിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിൽ തന്നെ വിശ്വസിക്കുന്നവർ വിശ്വസിക്കാത്ത ആളുകളുണ്ട്, അവരങ്ങനെ ചെയ്യട്ടെ എന്നുള്ളതാണ് അല്ലെ. അപ്പൊ ബൂംബ എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബറുടെ വീഡിയോ ഉപയോഗിച്ചുകൊണ്ട് പല ആളുകളും മുസ്ലിമിന്റെ തലയിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടിയുണ്ട്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് പോത്തിനെയും പശുവിനെയൊന്നും തിന്നാൻ പാടില്ല എന്നുള്ള നിയമം കൊണ്ടുവരികയും അത് കൈവശം വെച്ച ആളുകളെയും തിന്ന ആളുകളെയും തല്ലിക്കൊല്ലുന്ന ഒരു പ്രവണതയും ഇവിടെ ഉണ്ട്. ഏതെങ്കിലും ഒരു മുസ്ലിം പന്നി മാംസം കഴിച്ചതിന്റെ പേരിൽ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ? ഉണ്ടോ? ചോദിക്കുകയാണ്, എനിക്കറിയില്ല, ഞാൻ അതൊരു കേട്ടിട്ടില്ല. അതുപോലെ തന്നെ സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ പന്നി മാംസം കിട്ടും എന്നുള്ള കാര്യങ്ങളും പല ആളുകളും അവകാശപ്പെടുന്നുണ്ട്.
അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കഴിക്കാം എന്നുള്ളൊരു സ്വാതന്ത്ര്യം എല്ലാ ഇടങ്ങളിലും ഉണ്ട്. പക്ഷെ ഓരോ രാജ്യങ്ങളിൽ പോകുമ്പോൾ ആ രാജ്യം കൂടി നൽകുന്ന ആ ഒരു നിയമത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് വേണ്ടി വരും നമ്മളൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യാനെന്ന് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. താല്പര്യമുള്ളവർ കഴിക്കുക, അല്ലാത്തവർ കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. സയന്റിഫിക്കൽ എവിഡൻസും കാര്യങ്ങളൊക്കെ നിരത്തിക്കൊണ്ട് ഇവിടെ ഒരു വാദപ്രതിവാദത്തിന്റെ ആവശ്യമൊന്നും വരുന്നില്ല. മുസ്ലിം മതം തുടക്കകാലം മുതൽ തന്നെ അവർ ചെയ്തു വരുന്ന ഒരു കാര്യമാണ് അത് കഴിക്കരുത് എന്നുള്ളത്. അത് കഴിക്കുന്ന മുസ്ലിങ്ങളെ പിന്നാലെ നടന്ന് അടിച്ചു കൊല്ലുന്ന പ്രവണതയൊന്നും അവർ കാണിക്കുന്നില്ല. നേരെ തിരിച്ച് ഇന്ത്യയിൽ പശുവിന്റെ പേരിൽ അടിച്ചു കൊല്ലുന്നുണ്ട്. തിന്നണം എന്ന് പോലുമില്ല. കൈവശം ഒരു കിലോ ഇറച്ചി കയ്യിൽ വെച്ചാൽ പോലും മതി, കൊന്ന് കൊല വിളിക്കും. അപ്പൊ ബൂംബ എന്ന് പറയുന്ന യൂട്യൂബറോടുള്ള എല്ലാ റെസ്പെക്റ്റും കൂടി ഞാൻ പറയുന്നു, നിങ്ങളുടെ എല്ലാ വീഡിയോസും ഞാൻ കാണുന്നതാണ്. അതിമനോഹരമായ വീഡിയോസാണ്. നിങ്ങളുടെ അവതരണ രീതി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നിങ്ങളൊരു മതപരമായിട്ടുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ടോ എന്നൊരു സംശയം തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഭക്ഷണത്തിൽ മതം കലർത്തരുത് എന്ന് പറയുമ്പോൾ ഇത് ഇന്നോ ഇന്നലെയോ ഉള്ള ഒരു വിഷയമല്ല, അത് കാലങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ് എന്നുള്ള ഒരു ബോധത്തോടു കൂടിയും കൂടി പെരുമാറിയിരുന്നെങ്കിൽ നന്നായിരിക്കും. എന്തായാലും ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയൊക്കെ sandeep Edappal signing off.